കേരളത്തിലെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിന്റെ ഭാര്യ അഡ്വക്കേറ്റ് OM ശാലിനിയെ ഹൈക്കോടതിയിലെ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിച്ചതിന് പിന്നാലെ BJPയിൽ വൻ പൊട്ടിത്തെറി. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran തടഞ്ഞു വെച്ചിരുന്ന നിയമനമാണ് പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടപ്പിലാക്കിയത്. അതിന് പിന്നാലെയാണ് പാർട്ടിയിൽ കലഹം രൂക്ഷമാകുന്നത്. തുടക്കം മുതൽ തന്നെ Central Administrative Tribunal senior central government standing കൗൺസിലറായിരുന്ന ശാലിനിക്ക് എതിരെ നിരവധി പരാതികൾ ഉയർന്നു വന്നിരുന്നു. K സുരേന്ദ്രന് പിന്നാലെ BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ആഗ്രഹിച്ച MT രമേശിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ വഴിവിട്ട നിയമനമെന്നാണ് ആരോപണം. പാർട്ടിക്കുള്ളിൽ നിയമനം വിവാദമായതോടെ രാജീവ് ചന്ദ്രശേഖരനെതിരെ BJP കേന്ദ്ര നേതൃത്വത്തിന് ഒരുപാട് പരാതികളാണ് കേരളത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റ ശേഷം BJPയിൽ തന്റേതായ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടക്കമിട്ടിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഒരു പതിറ്റാണ്ടായി പാർട്ടിയെ കൈപ്പിടിയിലൊതുക്കിയിരുന്ന വി മുരളീധരന്റെയും K സുരേന്ദ്രന്റെയും അനുയായികളെ മാറ്റി തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം ചുമതലകൾ നൽകുന്നു എന്നതാണ് BJPയിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വരുന്ന ആരോപണം. ചന്ദ്രശേഖരന്റെ ആദ്യ ഇടപെടൽ തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ മീഡിയ, സോഷ്യൽ മീഡിയ ചുമതലയിലാണ്. മീഡിയ കൺവീനറായിരുന്ന സുവർണ പ്രസാദിനെ നീക്കിയ ശേഷം യുവമോർച്ച അഖിലേന്ത്യാ സെക്രട്ടറി അനൂപ് ആന്റണിയെയാണ് നിലവിൽ സോഷ്യൽ മീഡിയ ഇൻചാർജായി നിയമിച്ചത്. ഇതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള വിവരങ്ങൾ ചോർന്നു തുടങ്ങിയത് വൻ വിവാദമായിരുന്നു. സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ അഭിപ്രായ ഭിന്നത വാർത്തയാകുന്നത് തുടർ സംഭവങ്ങളാണ്. ഇതിന് തടയിടാനായി രാജീവ് ചന്ദ്രശേഖർ തന്റെ ഒപ്പം നിൽക്കുന്ന അനുയായികളെ മാത്രം പ്രധാന പോസ്റ്റുകളിൽ നിയമിക്കുന്നുവെന്നത് കേരളത്തിലെ BJPയിൽ ഉയർന്നു വരുന്ന വലിയ വിവാദങ്ങളാണ്. കേരളത്തിലെ മുതിർന്ന നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് ധാരാളം പരാതികൾ അയക്കുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.